തിന്നണേ? എന്താ തിന്നണേ?
കൊമ്പ്.
കുക്കുംബറ? ഏ, ഇതാണോ കുക്കുംബർ? ആ, എന്താ മണപ്പിച്ചോക്കണ്? എന്താ മണപ്പിച്ചോക്കണ്? എന്ത് മണ? എന്തിന്റെ മണ?
മുല്ലപ്പൂ വേണം.
മുല്ലപ്പൂവിന്റെ മണ?
ആ.
കുക്കുംബറ.
അച്ഛന് തരും, അച്ഛന് തരും ഒരെണ്ണം.
എടുത്തിട്ട് കിട്ടണില്ല.
തരുന്നില്ലേ? തരുന്നില്ലേ?
അമ്മയ്ക്ക് വേണ്ട, അച്ഛനല്ലേ ചോദിച്ചത്? അച്ഛനല്ലേ ചോദിച്ചത്? അച്ഛന് കൊടുക്ക്. അച്ഛ അ- അച്ചക്കുട്ടി,
അച്ചക്കുട്ടി, അച്ചക്കുട്ടി, നൂനു ഉറപ്പാ?
നുനു.
അച്ചക്കുട്ടി ആരാ കല്ലുവാ?
ഉം.
നൂനുവാ? നൂനുവാ?
ആ, അങ്ങനെ അച്ഛൻ നൂനൂനെ പാർക്കിൽ കൊണ്ടായിക്കൊണ്ട്, നൂനൂനെ അച്ഛൻ കൊണ്ടായിക്കൊണ്ട് നൂനൂന് മുട്ടായി മേടിച്ചു കൊടുക്കും, ചോക്ലേറ്റ് മേടിച്ചു കൊടുക്കും, സ്ട്രോബെറി മേടിച്ചു കൊടുക്കും, റംബൂട്ടാൻ മേടിച്ചു കൊടുക്കും, എല്ലാം എല്ലാം മേടിച്ചു കൊടുക്കും.
യയ്യോ.
ആ, സോപ്പിങ് സോപ്പിങ് ഒക്കെ. ആ, അപ്പൊ കല്ലൂര് മേടിച്ചു തരാം. ഓക്കെ
ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാ അച്ഛന് കൊടുക്കും, അല്ലെങ്കിൽ വേണ്ട അല്ലേ?
അല്ലേ? ഉം. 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 അച്ഛൻ ഞാൻ പോട്ടാ. മുല്ലപ്പൂവിന് മണാത്ത കല്ല് പറഞ്ഞ നേരത്തെ വെച്ചോട്ട് നോക്കട്ടെ, ഒക്കെ തിന്നട്ടെ. അത് നൂനൂന് കൊടുക്കടാ,
അച്ഛ അച്ഛ തൊട്ടോ.
അച്ഛക്ക് കൊടുക്കുക. ഉം, എന്നാ ഇത് നോക്കിയേ. ഉം. കടിച്ച് കടിച്ച് മെച്ച് കുഞ്ഞെ കടിച്ച് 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 തിന്നണട്ടാ. ആ ആ ആ ആ. ഉം, ഉം, ഉം.
എന്താ രസല്ലേ കല്ലുവാ?
ഉം.
സൂപ്പർ.
ഇന്നെങ്ങട്ടാ പോണ്ട് കല്ലുവോ? ഇന്നെങ്ങട്ടാ പോണ്ട്?
അഞ്ച് നൂറ്റഞ്ച്.
ഏ ഏ ഇന്നെങ്ങട്ടാ പോണ്ട്?
ഇന്ന ഇന്നെങ്കടാ പോണ്ടേന്ന് അച്ഛ നോക്കിയേ, ആ തോർത്ത് കൊടുന്ന് ഇവിടെ ഇട്ടു.
മേലെ മേലെ മേലേക്ക് മേലേക്ക് പോണം.
മേലെ മേലേക്കാ?
മേലേക്ക് പോണം,
മാലിക്ക് പോണം.
മാളിലേക്ക് മാളിലേക്ക് ആ
മാളിക്ക്
പാട്ടിലേക്ക് ലില്ലി പാലിക്ക് പോവാ.
പാർക്കിലേക്ക്, വലിയ പാർക്കിലേക്ക്. പിന്നെ പോവാ. എന്നിട്ട് എന്താ കളിക്കണ്ടേ?
ബോള്.
ബോളാ? എന്ത് ബോള്?
ലില്ലു ബോൾ.
വലിയ ബോള്. പിന്നെ
വലിയ ബോള് കളിക്കണമെന്ന്.
തത്ത.
ഏ? ഏ? ആ, കുഞ്ഞു ബോളില്ലേ? കുഞ്ഞു ബോളിട്ട് കളിക്കണല്ലേ? ആ, കുഞ്ഞു ബോളിട്ട്.
കല്ലു, ആ ബോളുമൊക്കെ എന്തൊക്കെയോ മാർക്ക് ഉണ്ടല്ലോ. ഇതൊക്കെ ആ- ഏത് എലി കറണ്ട് ചെയ്താ? ഇത് ഏത് എലി കറണ്ട് ചെയ്താ? ഏ, കല്ലു.
കല്ലു.
കല്ലോ, കല്ലുവലിയാണല്ലേ?
ആ, എല്ലാ സാധനങ്ങളും കടിക്കണ കുഞ്ഞനെലി ഏതാ അതിലിവിടുത്തെ?
കല്ലുവലി കടിച്ചതാണല്ലേ അതൊക്കെ. എന്നാ
ഏത്
ആട്ടെ ആട്ടെ ആട്ടെ, കഴിക്കണം കഴിക്കണം. അല്ലെങ്കിൽ അച്ഛേ കല്ലോ, അച്ഛേ നൂനൂനി കല്ലോ ഇതിപ്പോ കഴിച്ചില്ലെങ്കിൽ
ഏത് കുഞ്ഞനെലിയാ കല്ലു? ഇവിടുത്തെ കുഞ്ഞനെലിയുടെ പേരെന്താ? കുഞ്ഞനെലിയുടെ പേരെന്താ ഇവിടുത്തെ?
അയില.
ഏ, കല്ലു.
അയില.
അതെ, കുഞ്ഞനേലി കല്ലുവാണ് ഇവിടുത്തെ. ദേ കരണ്ട്, ദേ ബോളൊക്കെ കരണ്ടി കരണ്ടി ഇങ്ങനെയാക്കിയേക്കണം. നോക്കിയേക്കല്ലേ, കണ്ട? ആ.